ബയോഗ്യാസ് പ്ലാന്റുകൾ എങ്ങനെ ലാഭകരമായി പ്രവർത്തിപ്പിക്കാമെന്ന് കഴിഞ്ഞ വീഡിയോകളിൽ ചർച്ച ചെയ്യുകയുണ്ടായി. അതിനെ തുടർന്ന് ബയോഗ്യാസ് പ്ലാന്റിൽ സംസ്കരിക്കുന്നതിനുള്ള ജൈവാവശിഷ്ടങ്ങൾ എങ്ങനെ കളക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒന്നിലധികം multi bin collection system follow ചെയ്താൽ എന്തെങ്കിലും മേന്മകളുണ്ടോ എന്ന കാര്യമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ബയോഗ്യാസ് പ്ലാന്റുകളിൽ സംസ്കരിക്കാവുന്ന വേഗത്തിൽ ജീർണിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ മാത്രം ഒരു പാത്രത്തിൽ ശേഖരിക്കുന്നതാണ് ഏറ്റവും ഫലപ്രദം. ജൈവാവശിഷ്ടങ്ങളും അജൈവാവശിഷ്ടങ്ങളും കൂട്ടിക്കലർത്തി ബയോഗ്യാസ് പ്ലാന്റുകളിൽ സംസ്കരിക്കാവുന്ന ജൈവാവശിഷ്ടങ്ങളും സംസ്കരിക്കാൻ പാടില്ലാത്ത അവശിഷ്ടങ്ങളും ഒരുമിച്ച് കലർത്തി ഒരു ബിന്നിൽ സംഭരിച്ചതിന് ശേഷം അതിനെ തരംതിരിച്ച് ബയോഗ്യാസ് പ്ലാന്റിന് അനുയോജ്യമായ വേസ്റ്റ് മാത്രം ബയോഗ്യാസ് പ്ലാന്റിൽ ഫീഡ് ചെയ്യുന്ന ഒരു സിസ്റ്റം ശ്രമകരമായ ഒരു കാര്യമാണ്. അത് ഒഴിവാക്കുന്നതിന് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ് രണ്ട് ബിന്ന് കളക്ഷന് വേണ്ടി, വേസ്റ്റ് കളക്ഷന് വേണ്ടി രണ്ട് ബിന്ന് സൂക്ഷിക്കുക. ഒന്നിൽ ജൈവ മലിനജലം ലഭ്യമാണെങ്കിൽ അതൊഴിക്കുക, അതോടൊപ്പം തന്നെ വേഗത്തിൽ ജീർണിക്കുന്ന ജൈവാവശിഷ്ടങ്ങളും കൂടെ നിക്ഷേപിക്കുക. അതായത് ബയോഗ്യാസ് പ്ലാന്റിൽ സംസ്കരിക്കാൻ അനുയോജ്യമായ വേസ്റ്റ് മാത്രം ഒരു ബിന്നിൽ കളക്ട് ചെയ്യുക, മറ്റ് വേസ്റ്റുകളെല്ലാം മറ്റൊരു ബിന്നിലും കളക്ട് ചെയ്യുക. ഈ ഒരു system, multi bin collection system adopt ചെയ്താൽ പ്ലാന്റുകളിലേക്കുള്ള വേസ്റ്റിൻ്റെ കളക്ഷൻ, ഫീഡിങ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളരെ ലാഘവമായി ചെയ്ത് തീർക്കാൻ സാധിക്കും. അത് പ്ലാന്റിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തിനും സഹായകരമായിരിക്കും. ബയോഗ്യാസ് പ്ലാന്റുകളിൽ ലീക്ക് ഉണ്ടായാൽ എങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയും എന്നുള്ളത് ബയോഗ്യാസ് പ്ലാന്റ് ഉപയോഗിക്കുന്ന ഓരോ ഗുണഭോക്താക്കളും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം ബയോഗ്യാസ് പ്ലാന്റുകൾ ദീർഘകാല പ്രവർത്തനത്തിന് അനുയോജ്യമായ വിധത്തിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ചെറിയ സർവീസ് ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു ടെക്നീഷ്യൻ്റെ സേവനം തേടുന്നതിന് പകരം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഗുണഭോക്താവിന് എന്താണ് കേടുപാട് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാക്കിയാൽ സ്വയം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഒരു സാങ്കേതിക വിദഗ്ധനെ വിളിക്കുമ്പോൾ എൻ്റെ പ്ലാനിന് ഇന്ന കേടാണ് സംഭവിച്ചിട്ടുള്ളത്, അത് പരിഹരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പോടുകൂടി വരണം എന്ന നിർദ്ദേശം കൊടുത്താൽ അത് കൂടുതൽ ഇഫക്റ്റീവായിട്ട് പ്ലാന്റുകളുടെ സർവീസിങ് പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ബയോഗ്യാസ് പ്ലാന്റിൽ ഗ്യാസ് ലീക്ക് ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്നതിന് ഇപ്പോൾ ഫ്ലോട്ടിംഗ് ഡൂം മോഡൽ ബയോഗ്യാസ് പ്ലാന്റുകളാണെങ്കിൽ വളരെ ലളിതമായി ലീക്ക് ടെസ്റ്റ് ചെയ്യാവുന്ന ഒരു മാർഗമാണ്. കുറച്ച് ഡിറ്റർജൻറ്റ്, അത് സോപ്പ് പൊടി വെള്ളത്തിൽ മിക്സ് ചെയ്ത് നന്നായി പതച്ച ശേഷം അതിൽ നിന്നും കുറച്ച് വെള്ളം ഗ്യാസ് സംഭരണിയുടെ പുറത്ത് ഗ്യാസ് ലൈനിലെ ജോയിൻറ്റുകൾ വരുന്ന ഭാഗങ്ങളിൽ എല്ലാം ഒഴിച്ചു കൊടുത്താൽ ആ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ വേഗത്തിൽ കണ്ടുപിടിക്കാൻ കഴിയും. ഇതേ ടെസ്റ്റ് തന്നെ, സോപ്പ് വാട്ടർ ടെസ്റ്റ് തന്നെ ബയോഗ്യാസ് പ്ലാന്റിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും.
അത് പ്രധാനമായിട്ടും ഗ്യാസ് സംഭരണിയിലും ഗ്യാസ് ലൈനിലുമാണ് എന്തെങ്കിലും കാരണവശാൽ ലീക്ക് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ആ സംശയം തോന്നുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ ഈ സോപ്പ് വാട്ടർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ലീക്ക് ഉണ്ടെങ്കിൽ അവിടെ നിന്നും ബബിൾസ് വരുന്ന, കുമിളകൾ വരുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വളരെ വേഗം അത് പരിഹരിക്കുന്നതിനും സാധിക്കും. സ്റ്റൗവിൽ എന്തെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ സ്റ്റൗവിലും പരിസരത്തിലും, കിച്ചണിൽ സ്റ്റൗ ഉപയോഗിക്കുന്ന ഭാഗത്ത് ഗ്യാസ് ലീക്ക് വരികയാണെങ്കിൽ ഒരു സ്മെല്ല്, മണത്തിൽ വ്യത്യാസം വരുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. സ്റ്റൗവിൽ ലീക്ക് ഉണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആദ്യം ഗ്യാസ് സംഭരണിയിലുള്ള കൺട്രോൾ വാൽവ് അടച്ചു വെച്ച് അടുക്കളയിലേക്കുള്ള ഗ്യാസിൻ്റെ വരവ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ബയോഗ്യാസ് പ്ലാന്റുകളിൽ, പ്രത്യേകിച്ച് ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകളിൽ ലീക്ക് ടെസ്റ്റ് നടത്തുന്നത് വളരെ സിമ്പിളാണ്. എല്ലാത്തരം പ്ലാന്റുകളിലും ലീക്ക് ടെസ്റ്റിന് അവലംബിച്ച് വരുന്നത്. അത് ഒരല്പ പരിശീലനം ഉണ്ടെങ്കിൽ ഗുണഭോക്താക്കൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. സോപ്പ് വാട്ടർ സൊല്യൂഷൻ ഉണ്ടാക്കി ലീക്ക് ടെസ്റ്റ് ചെയ്താൽ പ്ലാന്റിൻ്റെ പ്രവർത്തനത്തിന് എന്തെങ്കിലും കേടുപാട് സംഭവിക്കില്ലെന്ന് നിങ്ങൾക്ക് സംശയം തോന്നും. അത്തരത്തിലുള്ള കേടുപാടുകളൊന്നും പ്ലാന്റിൽ സംഭവിക്കില്ല. കുറച്ച് സോപ്പ് വാട്ടർ സ്ലറിയുടെ പ്രതലത്തിൽ വീണതുകൊണ്ട്, അതായത് പ്ലാന്റിനുള്ളിൽ നിൽക്കുന്ന സ്ലറിയിൽ അഥവാ അതിൽ അല്പം സോപ്പ് വാട്ടർ മിക്സ് ആയാലും പ്ലാന്റിൻ്റെ പ്രവർത്തനത്തെ അത് കാര്യമായി ബാധിക്കില്ല. ഒരു പ്ലാന്റിൽ അസിഡിറ്റി ഫോം ചെയ്ത് കഴിഞ്ഞാൽ അത് വിവിധ തരത്തിൽ പരിഹരിക്കാൻ കഴിയും. അത് പ്രധാനമായും നമുക്ക് അത്യാവശ്യമില്ല എങ്കിൽ, അതായത് വളരെ വേഗം പ്ലാന്റിനെ വീണ്ടും പ്രവർത്തനക്ഷമമാക്കണ്ട എന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിൽ വേസ്റ്റ് ഒന്നും തന്നെ ഫീഡ് ചെയ്യാതെ കുറച്ച് കാലം പ്ലാന്റ് അങ്ങനെ തന്നെ നിലനിർത്തിയാൽ ക്രമേണ ആ പ്ലാന്റിനുള്ളിലെ അസിഡിറ്റി ഫോർമേഷൻ മാറുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അത് എത്രത്തോളം തീവ്രമായി അസിഡിറ്റി ഫോം ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ച് അസിഡിറ്റി മാറാനുള്ള സമയദൈർഘ്യത്തിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാകും. അതുകൊണ്ട് ഒരു നിശ്ചിത ദിവസത്തിനുള്ളിൽ അസിഡിറ്റി മാറുമെന്ന് ഒരു കാരണവശാലും തീരുമാനിക്കാൻ കഴിയില്ല. അത് വളരെ വേഗത്തിൽ പരിഹരിക്കണമെങ്കിലുള്ള ഒരു മാർഗമെന്ന് പറയുന്നത്, അസിഡിറ്റി എന്ന് പറയുമ്പോൾ തന്നെ പ്ലാന്റിനുള്ള pH നിലവാരം കുറഞ്ഞതായിരിക്കാം. അപ്പോൾ pH നിലവാരം കുറഞ്ഞ സ്ലറിയുടെ pH ഉയർത്തുക എന്നുള്ളതാണ് പ്രാരംഭമായിട്ട് ചെയ്യേണ്ടത്. pH ഉയർത്തുന്നതിന് ഒരു സ്ലറി സർക്കുലേഷൻ പ്രൊവിഷൻ പ്ലാന്റിൽ ഉണ്ടാക്കിയിട്ട് അതിനകത്തുള്ള സ്ലറിയെ മുഴുവൻ സർക്കുലേറ്റ് ചെയ്യുകയും pH ഉയരുന്നതിന് അനുയോജ്യമായ വസ്തുക്കൾ ഈ സ്ലറിയോടൊപ്പം ആഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അത് പ്രധാനമായിട്ടും ആൽക്കലൈൻ മെറ്റീരിയൽസാണ്. അത് ആ ഒരു പ്രോസസ്സ് ചെയ്യുന്നതിന് പരിചയസമ്പന്നനായ ഒരു ടെക്നീഷ്യനാണ് ഇത് ചെയ്യേണ്ടത്. അതല്ല എങ്കിൽ പ്ലാന്റിലെ pH ക്രമാതീതമായി ഉയരുന്നതിനും ഇടയാക്കും. pH stabilised റേഞ്ചിൽ നിന്നും കൂടുതലായിട്ട് ഉയർന്നാലും പ്ലാന്റ് പ്രവർത്തനക്ഷമത നഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് സേഫായിട്ട് പ്ലാന്റ് വർക്ക് ചെയ്യുന്ന ഒരു 6.5 to 7.5 ആ റേഞ്ചിൽ pH maintain ചെയ്യുന്നതിന് ഇത്തരം pH കൺട്രോൾ ചെയ്യുന്നതിനുള്ള സ്ലറി സർക്കുലേഷൻ പ്രോസസ്സ് അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ രണ്ട് മാർഗവും അവലംബിക്കാൻ അസൗകര്യമുണ്ടെങ്കിൽ പ്ലാന്റിനുള്ള ജൈവാവശിഷ്ടങ്ങൾ കംപ്ലീറ്റ് നീക്കം ചെയ്തിട്ട് ഒരു പുതിയ പ്ലാന്റ് എങ്ങനെ പ്രവർത്തനക്ഷമമാക്കുന്നു അതേ ഒരു പ്രോസസ്സ് ചെയ്ത് പ്ലാന്റുകളെ വീണ്ടും പ്രവർത്തനക്ഷമമാക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പ്ലാന്റ് വീണ്ടും പ്രവർത്തനക്ഷമമാക്കി ജൈവമാലിന്യ സംസ്കരണം സുഗമമായി നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കും. ഇത് കിച്ചൺ വേസ്റ്റ്, അതായത് ഫുഡ് വേസ്റ്റ് ബേസ് ചെയ്തുള്ള ബയോഗ്യാസ് പ്ലാന്റുകളിലാണ് അസിഡിറ്റി ഫോർമേഷനിലൂടെ പ്ലാന്റിൻ്റെ പ്രവർത്തനം തകരാറിലാകുന്നതായി കണ്ടുവരുന്നത്. എല്ലാ സമയത്തും ഉണ്ടാകില്ല. ഏതെങ്കിലും കാരണവശാൽ ആസിഡിറ്റി കൂടിയ വസ്തുക്കൾ അമിതമായ അളവിൽ പ്ലാന്റിലേക്ക് നിക്ഷേപിക്കുമ്പോഴാണ് ഈ ഒരു അസിഡിറ്റി ഫോർമേഷനിലൂടെ പ്ലാന്റ് പ്രവർത്തനരഹിതമാകുന്നത്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് ഞാൻ പറഞ്ഞ മൂന്ന് മാർഗങ്ങളാണ് ഉപയോഗിക്കാവുന്നത്. അതായത് ഒരു പ്ലാന്റിൽ അസിഡിറ്റി കാരണം പ്ലാന്റ് പ്രവർത്തനരഹിതമായാൽ ഒന്നുകിൽ അസിഡിറ്റി മാറുന്നവരെ പ്ലാന്റ് ജൈവ അവശിഷ്ടങ്ങളൊന്നും ഫീഡ് ചെയ്യാതെ നിലനിർത്തുക, അതിലുണ്ടാകുന്ന ഗ്യാസ് ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ കത്തിച്ച് നോക്കുക. ഗ്യാസ് കത്തുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഗ്രാജുവലായിട്ട് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ മാർഗമെന്ന് പറഞ്ഞാൽ pH നിലവാരം ഉയർത്തുന്നതിനുള്ള സ്ലറി സർക്കുലേഷൻ പ്രോസസ്സ് പ്ലാന്റിൽ ചെയ്യുക. ഇത് രണ്ടുമല്ലെങ്കിൽ ചെയ്യാവുന്ന കാര്യം പ്ലാന്റിനുള്ള ജൈവാവശിഷ്ടങ്ങൾ മുഴുവൻ നീക്കം ചെയ്തിട്ട് പുതിയൊരു പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കുന്നത് പോലെ ഒന്നുകിൽ ബയോഗ്യാസ് കൾച്ചർ, ബയോടെക് കൾച്ചർ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ കൗഡങ് ഉപയോഗിച്ച് റീആക്ടിവേറ്റ് ചെയ്യുകയോ ആണ് ചെയ്യേണ്ടത്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. Thank you.